ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Sweet Kitchen ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അറേബ്യൻ റെസിപ്പി ആയിട്ടുള്ളൊരു breakfast ആയിട്ടുള്ളൊരു റെസിപ്പി കേട്ടോ. ഇത് Areeka യാണ്, നമ്മൾ പൊറാട്ട വെച്ചിട്ട് ചെയ്യുന്നതാണ്. പൊറാട്ട ചപ്പാത്തിയോ അത് ഏതായാലും മതി. പിന്നെ കുറച്ച് കാരക്ക വേണം കേട്ടോ, ഡേറ്റ്സ്, പിന്നെ കുറച്ച് ക്രീമും ഒക്കെയാണ് വേണ്ടത്. ഞാനിപ്പോൾ പൊറാട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ വാങ്ങിയ പൊറാട്ട ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും. അടിപൊളി ടേസ്റ്റ് ആട്ടോ. അല്ലെ ചപ്പാത്തി ചുട്ടെടുക്കുക, നല്ല എണ്ണ പുരട്ടിയ ചപ്പാത്തി എടുക്കുക കേട്ടോ. ഇത് ഫ്രഷ് ക്രീമാണ്. ഫ്രഷ് ക്രീം ഇതാക്കുന്ന ഞാനൊരു കപ്പിലെടുത്ത് വെച്ചാണ്, ഒരു അര കപ്പ്. അപ്പോൾ പൊറാട്ട എന്ത് ചെയ്യണം, നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ കാരക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. മധുരത്തിന് ആവശ്യമായിട്ടുള്ള കാരക്ക ഇട്ട് കൊടുക്കുക. നമ്മൾ വേറെ മധുരമൊന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ കുറച്ച് കണ്ടൻസ് മിൽക്ക് മേലൊന്ന് ആഡ് ചെയ്യുന്നേ ഉള്ളൂ. കാരക്കൻ്റെ മധുരമാണ് നമുക്കുണ്ടാവുക. അത് ഹെൽത്തി ആയിട്ടുള്ളതാണ്. ചപ്പാത്തി എടുക്കുകയാണെങ്കിൽ ഹെൽത്തി ആവും. പൊറാട്ട ആണെങ്കിൽ ഇഷ്ടമില്ലാത്തവർക്ക് അത് എടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കോൺഫ്ലെക്സും വേണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി. നമ്മളെ സൗദിയിലൊക്കെ breakfast ആയിട്ട് കഴിക്കുന്നൊരു റെസിപ്പിയാണത്. അപ്പോൾ ആദ്യം നമുക്ക് ഇത് സെറ്റാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ആ പൊറാട്ടയും കാരക്കയൊക്കെ ഒന്ന് മിക്സിയിൽ ഇങ്ങനെ അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, അധികം പൊടിഞ്ഞു പോകണ്ട. ചെറുങ്ങനെ ഒരു ക്രഷ് ആയിട്ട് എടുക്കുക. അധികം പൊടിഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണമെങ്കിൽ നട്ട്സും ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ ക്രഷ് ചെയ്യുമ്പോൾ കുറച്ച് ബദാമും ഇതൊക്കെ ഇട്ട് കൊടുക്കുക, അണ്ടിപ്പരിപ്പും ഒക്കെ കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം ഫ്രഷ് ക്രീം ഒന്ന് ഒരു പാത്രത്തിൽ ലെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാത്രത്തിൽ സെറ്റാക്കുന്ന കേട്ടോ കാണിക്കുന്നത്. അതിൻ്റെ മുകളിൽ നമുക്ക് നമ്മളാ പൊറാട്ടയും കാരക്കയും ഒക്കെ അടിച്ചെടുത്ത മിക്സിയില്ല അതാക്കുന്ന, ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടിയാൽ മതി. അത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക കണ്ടോ, ഈ രീതിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കാരക്കൻ്റെ മധുരം അത്യാവശ്യത്തിന് ഉണ്ടായി ഞങ്ങൾക്ക്. അതിന് കാരക്കൻ്റെ മധുരം അധികം ഇല്ലെങ്കിൽ കുറച്ച് തേൻ ഒഴിച്ച് കൊടുക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ ഈ വീണ്ടും നമ്മൾ ഒരു ലെയർ അങ്ങനെ വെച്ചതിന് ശേഷം വീണ്ടും ഫ്രഷ് ക്രീം അതിൻ്റെ മുകളിൽ നന്നായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വീണ്ടും പൊറാട്ടൻ്റെ മിക്സ് ഉണ്ടെങ്കിൽ അതിങ്ങനെ വെച്ച് കൊടുക്കുക. ലാസ്റ്റാണ് നമ്മൾ കോൺഫ്ലെക്സ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ കോൺഫ്ലെക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മേ മുകൾ ഭാഗം മാത്രമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതാ നമ്മളെ ഫ്രഷ് ക്രീം ഇങ്ങനെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫ്രഷ് ക്രീമിൽ വേണമെങ്കിൽ കണ്ടൻസ് മിൽക്ക് ഒഴിച്ചിട്ടും അങ്ങനെയും ചെയ്യാറുണ്ട്. പക്ഷേ അധികം മധുരമായി പോകും, നമ്മൾ കാരക്കൻ്റെ മധുരവും ഇതെല്ലാം കൂടി ആകുമ്പോൾ കൂടുതൽ മധുരം. അപ്പോൾ ഞാൻ ഫ്രഷ് ക്രീമിൽ മധുരം ഒന്നും ഇട്ടതില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് സ്പ്രെഡാക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നട്ട്സ് ഞാൻ കുറച്ച് ബദാം അതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുത്തതാണ്. വീണ്ടും പൊറാട്ടൻ്റെ ലെയർ വരും. പിന്നെ വീണ്ടും നമ്മൾ ആ കാരക്കൻ്റെ പൊറാട്ടൻ്റെ ലെയർ വരും. അങ്ങനെ ആ പ്രോസസ്സ് അങ്ങനെ കുറച്ച് മൂന്ന് ലെയറാക്കിയിട്ട് അങ്ങനെ ലാസ്റ്റ് ക്രീമായി വന്നതിന് ശേഷം അതിൻ്റെ മുകളിൽ കോൺഫ്ലെക്സ് ഇട്ട് കൊടുക്കുക വേണ്ടത്. അപ്പോൾ അതാ ലാസ്റ്റ് ഞാൻ ക്രീം നന്നായിട്ട് നന്നായിട്ട് ക്രീം വേണം കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഫ്രഷ് ക്രീം നന്നായിട്ട് വേണത്. വിപ്പിംഗ് ക്രീമല്ല, നമ്മൾ ഫ്രഷ് ക്രീം കിട്ടില്ലേ, അമൂലിൻ്റെയൊക്കെ ഫ്രഷ് ക്രീം നാട്ടിൽ കിട്ടില്ല, അതാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ലാസ്റ്റ് നമ്മൾ ഫ്രഷ് ക്രീമിൻ്റെ ആ ലെയർ വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ കോൺഫ്ലെക്സും കുറച്ച് കണ്ടൻസ് മിൽക്ക് കൂടി ഒന്ന് മിക്സ് ചെയ്യണം. കാരണം കോൺഫ്ലെക്സിന് മധുരമില്ലാത്തതല്ലേ, അപ്പോൾ ആ കണ്ടൻസ് മിൽക്ക് ഉണ്ടെങ്കിൽ അതിനൊരു മധുരം കിട്ടും. അതുകൊണ്ടാണ് മുകൾ ഭാഗം മാത്രം കുറച്ച് ഒരു രണ്ട് ടീസ്പൂൺ കണ്ടൻസ് മിൽക്ക് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫ്രഷ് ക്രീം ഞാനിങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്ട്. നമ്മളെ മസൂബ് ഹരീക്ക എന്നൊക്കെ പറയുന്നത് അറേബ്യൻ സ്റ്റൈലിലെ breakfast റെസിപ്പികളാണ്. പൊറോട്ട വെച്ചിട്ടും ചപ്പാത്തി വെച്ചിട്ടും ഉണ്ടാക്കാം. മസൂബ് നമ്മൾ റോബസ്റ്റ പായ വെച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഇത് നമ്മൾ പൊറോട്ടയും കാരക്കയും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രഷ് ക്രീം കുറഞ്ഞ സാധനങ്ങൾ മതി, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ തോന്നുന്നൊരു റെസിപ്പിയാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടാണെങ്കിൽ ചപ്പാത്തിയിൽ ഉണ്ടാക്കിയാൽ മതി. ചപ്പാത്തിയിൽ കുറച്ച് ബട്ടർ ലാസ്റ്റ് ഒന്ന് തടവി കൊടുക്കുമ്പോൾ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞ ലാസ്റ്റിലെ കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. മുകൾ ഭാഗം രണ്ട് ടീസ്പൂണാണ് ഒഴിച്ച് കൊടുത്തത്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മളെ കോൺഫ്ലെക്സ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ കോൺഫ്ലെക്സിനൊരു മധുരം കിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ്. അല്ലെങ്കിൽ തേൻ ഒഴിച്ച് കൊടുക്കട്ടോ. ഹെൽത്തി ആയിട്ട് എടുക്കുന്നവർക്ക് തേൻ മതി, കണ്ടൻസ് മിൽക്ക് വേണ്ട. അപ്പോൾ ഞാൻ എന്താ നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നട്ട്സ് കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് ഇങ്ങനെ കടിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ലാസ്റ്റാണ് ഞാൻ ആ പിന്നെ കോൺഫ്ലെക്സ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കഴിക്കുമ്പോൾ നമുക്കിങ്ങനെ ലെയറായിട്ട് കിട്ടും. ആ ക്രീമും പൊറാട്ടയും കാരക്കയും എല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ്. എല്ലാം ട്രൈ ചെയ്ത് നോക്കും.